K P C C president പദവിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നേരിട്ട് ഇടപെട്ട് കോൺഗ്രസ് നേതാവ് Rahul Gandhi എത്തി. നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ, മുൻ കെ പി സി സി പ്രസിഡന്റുമാർ തുടങ്ങിയവരിൽ നിന്നും Rahul Gandhi അഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ട്. കെ സുധാകരനെ മാറ്റി പുതിയ കെ പി സി സി പ്രസിഡന്റിനെ നിയമിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ പ്രതിസന്ധിയിലായതോടെയാണ് രാഹുലിന്റെ ഈ ഇടപെടൽ. ഹൈക്കമാൻഡ് നിർദ്ദേശം ലംഘിച്ച് KSudhakaran പരസ്യ പ്രസ്താവന നടത്തിയതോടെയാണ് നേതൃമാറ്റ ചർച്ചകൾ അനിശ്ചിതത്വത്തിലായത്. ഇതേ തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ വി എം സുധാകരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ എന്നിവരുമായാണ് Rahul Gandhi സംസാരിച്ചത്. നിലവിലെ പ്രതിസന്ധിയിൽ നേതാക്കളുടെ അഭിപ്രായം Rahul Gandhi തേടിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് പറയാനുള്ളത് അദ്ദേഹം കേട്ടു. K P C C president സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ആന്റോ ആന്റണി, സണ്ണി ജോസഫ് എന്നിവരെക്കുറിച്ചുള്ള അഭിപ്രായവും പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും തേടിയതായാണ് മുൻ K P C C president പറഞ്ഞത്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ സാധ്യതകളെ ബാധിക്കുന്ന തരത്തിൽ സംസ്ഥാന ഘടകത്തിലെ സ്ഥിതി വഷളായിട്ടുണ്ടെന്ന നിഗമനത്തിലെത്തിയതിനെ തുടർന്നാണ് Rahul Gandhi ഇടപെട്ടതെന്ന് നേതാവ് പറഞ്ഞു. പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നതിനാൽ കേരളത്തിലെ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് പ്രധാനമാണ്. വീണ്ടുമൊരു തെരഞ്ഞെടുപ്പ് തോൽവി പാർട്ടിക്കും ഗാന്ധി കുടുംബത്തിനും ദുരന്തമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ സുധാകരന് പകരം കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഹൈക്കമാൻഡ് പരിഗണിക്കുന്ന ആന്റോ ആന്റണി, സണ്ണി ജോസഫ് എന്നിവരുടെ കാര്യത്തിൽ ഭൂരിപക്ഷം നേതാക്കളും വിയോജിപ്പ് അറിയിച്ചതായാണ് സൂചന. സുധാകരന് പകരക്കാരനാകാൻ കഴിയുന്നവരല്ല ഇവരെന്നാണ് നേതാക്കൾ രാഹുലിനോട് പറഞ്ഞതെന്നാണ് വിവരം. അതേസമയം ഹൈക്കമാൻഡ് എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കാമെന്നും നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഹൈക്കമാൻഡ് എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കുമെന്നും നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ഇരു നേതാക്കൾക്കും പൊതുജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും ഇടയിൽ വേണ്ടത്ര സ്വീകാര്യതയോ ജനസ്വാധീനമോ ഇല്ല. അനുഭവ സമ്പത്തിന്റെ കുറവുമുണ്ട്. ഇതെല്ലാം മൂലം അടുത്ത് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെയോ യു ഡി എഫിനെയോ നയിക്കാനാകുമോ എന്ന് നേതാക്കൾ ഹൈക്കമാൻഡിനോട് സംശയം പ്രകടിപ്പിച്ചു. മാത്രമല്ല, ഇവരിൽ ആരെയെങ്കിലും പ്രസിഡന്റ് ആക്കുന്നത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ സ്വന്തം സംസ്ഥാനത്തിന്റെ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തി രമ്യമായ പരിഹാരമുണ്ടാക്കാൻ സാധിക്കാത്തതിൽ കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെതിരെ കോൺഗ്രസ് നേതൃത്വത്തിന് നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. സുധാകരന്റെ അഭിപ്രായ വ്യത്യാസവും തുറന്ന പ്രസ്താവനകളും പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിച്ചുവെന്നും എൽ ഡി എഫിനും ബി ജെ പിക്കും രാഷ്ട്രീയ മുൻതൂക്കം നൽകിയെന്നും കോൺഗ്രസ് വിശദമാക്കുന്നുണ്ട്.